നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേദയുടെ കരച്ചിൽ കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് കമലെ ശ്രീജയും കൂടെ ഓടി വരുന്നത്. ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ കാല് പോയെന്ന് പറഞ്ഞ് കിടന്ന് കരയുവാണ്. പെട്ടെന്ന് കമല ചോദിച്ചു, അല്ല എന്താ മോളെ, എന്താ നിന്റെ കാലിന് പറ്റി എന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, അവളുടെ കാലിനോ? അവളുടെ കാലിനൊന്നുമില്ലമ്മേ, ചുമ്മാ പറയുന്നാന്ന് പറയണം. അത് കേട്ടും വേദ പറഞ്ഞു, അല്ലമ്മേന്ന് പറയണം. എന്താ മോളെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ വിക്രം എന്നെ ഓടിച്ചാന്ന് പറയണം. ഓടിച്ചോ? അതെ, ഓടിച്ചു കഴിഞ്ഞപ്പത്തേനും അടിക്കാൻ ഓടിച്ചു കഴിഞ്ഞപ്പോ ഞാൻ കാല് തട്ടി അവിടെ വീണാന്ന് പറയണം. അത് കേട്ടപ്പോ കമല ചോദിച്ചു, സത്യം വേണ്ട നീ അവളീ പറയണമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മ ഞാൻ നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കി തരാടെന്ന് പറഞ്ഞുകൊണ്ട് കമല എന്ത് ചെയ്യാണ്, വിക്രത്തിനെ അടിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ ആ കൂടെ കൂടി അങ്ങനെ കൊടുക്കമ്മേ, രണ്ടെണ്ണോടെ ഇട്ട് കൊടുക്കാൻ പറയാണ്. ഇത്തിരി അഹങ്കാരം കൂടാല, എന്റെ കാലുളുക്കി എനിക്ക് വേദന എടുക്കുമ്പോഴത്തേനും വിക്രം എന്നെ ഇട്ട് കളിയാക്കുക, എനിക്കൊരു കുഴപ്പമൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് കമൽ പറഞ്ഞേടാ, ഭാര്യയ്ക്കൊരു ആപത്ത് വരുമ്പത്തേനും കണ്ടത് ചിരിക്കുവാണോടാ ഭർത്താക്കന്മാര് ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. നീ അവളുടെ കഴുത്തിൽ താലി അർത്തിയതല്ലേ, നിന്റെ ഭാര്യയല്ലേ അവള്, പിന്നെ നീ എന്ത് പരിപാടിയാടെ കാണിക്കണമെന്നൊക്കെ ചോദിക്കാം. അല്ലമ്മ അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, മര്യാദക്കിതേ അവളുടെ കാല ബാമു പുരട്ടിക്കണം, അവളുടെ കാല ബാമു പുരട്ടി തിരുമ്മി കൊടുക്കണമെന്ന് പറയണം. അത് പിന്നെ ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി കേട്ടല്ലോ. അല്ലെങ്കിൽ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കണം, അവളുടെ കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കൂന്ന് പറയണം. അങ്ങനെ കമലെ ശ്രീജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, ഇപ്പം നിനക്ക് സമാധാനം ആയല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. എങ്ങനെയുണ്ട്? അതെ, എന്റെ കാലിലടിച്ച വേദന എടുത്ത് എനിക്ക് അതിന്റെ വേദന അറിയത്തുള്ളൂ എന്ന് പറയാ. വിക്രത്തിന് അത് വല്ലതും അറിയണമെന്ന് ചോദിക്കുക. വിക്രം നിന്നെ കാണിച്ചു തരാന്ന് പറയണം. ആണോ? അന്ന് ഇപ്പൊ തന്നെ ഞാൻ അമ്മയെ വിളിക്കൂന്ന് പറയണം. എന്റെ പൊന്നെ, ഈ ശല്യത്തിനെ കൊണ്ട് ഒരു സമാധാനം ഇല്ലല്ലോ എന്ന് പറയണം. ആ സമയത്ത് നന്ദിനി മുറിയിൽ ആകപ്പാടെ വെരികിനെ പോലെ നിൽക്കുകയാണ്. വിനായകൻ ചോദിച്ചു, നീ എന്താടി ഇങ്ങനെ ടെൻഷൻ അടിച്ച്? എന്റെ വിനയേട്ടാ, ടെൻഷൻ അടിക്കാതെ എങ്ങനെയിരിക്കും? മനഃപൂർവ്വം അവളും അവനും വരാതിരുന്ന നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് അവര് ഹണിമൂൺ ആഘോഷിക്കുമായിരുന്നു പറയാ. എടി അതിനാഘോഷിക്കട്ടെ, അവര് കല്യാണം കഴിഞ്ഞല്ലേ, വിക്രം വേദയുടെ കഴുത്തിൽ താലി അർത്തിയതല്ലേ. എന്റെ മനുഷ്യ, നിങ്ങൾ ഇങ്ങനെ ഒരു ബുദ്ധൂസായി പോയല്ലോ. അവരെ രണ്ടുപേരെ എങ്ങനെയും പിരിക്കാനായിട്ടല്ലേ ആ ശ്രീകാന്ത് സാറൊക്കെ ശ്രമിക്കുന്നേ. അപ്പൊ കണ്ടില്ലേ അവര് ഹണിമൂണും ആഘോഷിച്ചാണ് നടക്കുന്നേ. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് പറ, വന്ന് കേറുമ്പോഴത്തെ ആ കാഴ്ച എന്തായിരുന്നു? വേദയെ കയ്യിലെടുത്ത് അമ്മാനെ പാടുന്ന വിക്രത്തിനല്ലേ കണ്ടത്. നിങ്ങൾ ഇന്ന് വരെ എന്നെ എടുത്ത് പൊക്കി ഇങ്ങനെയൊന്ന് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്റെ പൊന്നെ, നിന്നെ ഞാൻ എടുത്ത് ഉയർത്താനായിട്ടോ? എന്റെ പൊന്നോ, അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ആ വേദയ്ക്ക് വെയിറ്റ് കുറവാ, പക്ഷെ നിനക്ക് അങ്ങനെയല്ലെന്ന് പറയും. ദേ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വിനയേട്ടാ, വെറുതെ എന്നെ കളിയാക്കിയുണ്ടല്ലോ. ഓഹോ, അപ്പൊ വേദയാണല്ലേ, ഒന്നുകൂടെ മിടിക്കല്ലേന്ന് ചോദിക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ വെയിറ്റിന്റെ കാര്യം പറഞ്ഞോളെന്ന് പറയാ. അത് കേട്ടതപ്പം ഒന്നുകൂടെ ദേഷ്യമായി നന്ദിനിക്ക്. നന്ദിനി പറഞ്ഞു, അവർ രണ്ടുപേരും കൂടെ 2 ദിവസം ഇവിടെ അടിച്ചു പൊളിക്കുമായിരുന്നു. എന്നിട്ടോ നമ്മളെല്ലാവരും പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുവല്ലേ. അന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെല്ലാവരുടെ മുന്നിൽ രണ്ടുപേരും കീരിയും പാവം പോലെയാ. പക്ഷെ ഇങ്ങ് തനിച്ച് കിട്ടുമ്പോ കണ്ടില്ലേ അവരിവിടെ അടിച്ചു പൊളിക്കുമായിരുന്നു. ശരിക്കും ഇതിനു വേണ്ടി തന്നെയല്ലേ വരാതിരുന്നേ. ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. അത് ശരിയാണല്ലോ, രണ്ടുപേരും കൂടെ കള്ളത്തരം പറഞ്ഞ് ഇവിടെ ഇരുന്ന ആരുമില്ലാത്ത ദിവസം അവരിങ്ങനെ വീടൊരു സ്വർഗമാക്കി മാറ്റുമായിരുന്നു പറയണം. ഓ നിങ്ങളെ കൊണ്ട് ഞാൻ പറയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തിയിട്ട് നന്ദിനി അങ്ങോട്ട് പോവാ. എന്നിട്ടോളെ പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയിട്ട് നേരെ രാധയെ വിളിക്കുവാണ്. രാധയെ വിളിച്ചു കഴിഞ്ഞിട്ട് രാധയോട് പറഞ്ഞു, രാധേ നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? നീ കാത്തിരിക്കുന്നതിന് വെറുതെയാന്ന് പറയണ. വെറുതെയോ? ഒന്നും പറയണ്ട, ആകപ്പാടെ പുകില ഇവിടെ. ഞങ്ങള് 2 ദിവസത്തേന് എന്റെ വീട്ടിലൊന്ന് പോയതായിരുന്നു. അവിടെ കളവെഴുത്തും പാട്ടും. ആ സമയത്ത് വേദയും വിക്രം വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടുപേരും എന്താ ചെയ്തതെന്ന് അറിയാമെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധ പറഞ്ഞു, ഞാൻ വിക്രത്തിന്റെ ഫോണിലേക്ക് വിളിച്ചായിരുന്നു, കിട്ടിയില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു പറയാം. എങ്ങനെ എടുക്കാനാന്ന് പറ. എടുക്കാനായിട്ട് അതിനുള്ള സമയം കിട്ടിയിട്ട് വേണ്ടേന്ന് ചോദിച്ചു. അതെന്താ? അതങ്ങനെയാന്ന് പറയണം. ഈ സമയം രാധ പറഞ്ഞു, എന്റെ ഓട്ടോറിക്ഷ ഫിനാൻസുകാർ കൊണ്ടുപോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല എന്ന് പറയാം. എടീ അങ്ങനെ വിളിച്ചാലൊന്നും കിട്ടത്തില്ല. രണ്ടുപേരും കൂടെ പുറത്തുനിന്ന് കതവ് കുറ്റിയിട്ടിട്ട് എന്ത് ചെയ്യാന്നറിയോ? പുറത്തുനിന്ന് കതവ് പൂട്ടി, എന്നിട്ട് അകത്ത് കയറി 2 ദിവസം അകത്ത് രണ്ടുപേരും കൂടെ അടയിരിക്കുമായിരുന്നു പറയണേ. അടയിരിക്കുമായിരുന്നോ? ഈ ഹണിമൂൺ ട്രിപ്പ് ആഘോഷിക്കുമായിരുന്നു. ഹണിമൂണോ? പോ നന്ദിനിയടുത്തെ അവിടെ. വിക്രം എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ കഴുത്തിൽ നിവൃത്തിയില്ലാത്തോണ്ട് താലി കെട്ടിയതാന്ന്, അല്ലാതെ അവർ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാന്ന്. ഈ മരം വണ്ടി അതൊന്നും അല്ല സംഭവം. പിന്നെ ഞങ്ങള് കതവ് തുറന്ന് വന്ന് കയറി വന്നപ്പോ കാണുന്ന കാഴ്ച എന്താണെന്നറിയാവോ? വിക്രം വേദയെ കോരിയെടുത്തോണ്ട് അവിടെ നിൽക്കുന്ന കാഴ്ച കാണുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധ ചോദിച്ചു, സത്യമാണോന്ന് ചോദിക്കുക. ഞാൻ കള്ളത്തരം പറയുന്നതാണെങ്കിൽ ദേ ശ്രീചേട്ടത്തിയോട് വിളിച്ചു ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ഇവിടെ വന്ന് അമ്മയോട് ചോദിക്കുക, അപ്പൊ സത്യം എന്താന്ന് പറയുമെന്ന് പറയണം. രാധയ്ക്ക് അങ്ങോട്ട് പെരുത്ത് കയറി. ഓഹോ, അപ്പൊ താൻ പണം ഉണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ട് ഓടുന്ന സമയത്ത് രണ്ടുപേരും കൂടെ ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ചോണ്ടിരിക്കുവായിരുന്നു. കൊള്ളാലോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി നന്ദിനിക്ക് മനസ്സിലായി. ബാക്കി കാര്യങ്ങളൊക്കെ രാധ നോക്കിക്കോളൂന്ന്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഫോൺ വെച്ചു. നന്ദിനിക്ക് ചെറിയൊരു സുഖം കിട്ടി. ഈ സമയത്ത് വിക്രം പുറത്തു പോകാൻ റെഡിയാണ് സമയത്ത് വേദ പറഞ്ഞു, ദേ മനുഷ്യ, എൻ്റെ കാല് നന്നായിട്ട് വേദന എടുക്കുന്നുണ്ടെന്ന് പറയണം. വിക്രം നോക്കി, ശരിക്കും വേദനയുണ്ടെന്ന് മനസ്സിലായി. വിക്രം പെണ്ണയുടെ ഒരു ഓയിൽമെന്റ് എടുത്തു വന്നത് കാലിലേക്ക് കൊണ്ട് പുരട്ടുവാണ്. പുരട്ടി അതിങ്ങനെ തടവി കൊടുത്തോണ്ടിരിക്കുകയാണ്. വേദ പറഞ്ഞു, നല്ല വേദനയുണ്ടെന്ന് പറയാം, കുറച്ച് വേദനയൊക്കെ സഹിക്കണമെന്ന് പറയണം. അപ്പോഴേക്കാണ് കമല അങ്ങോട്ട് വരുന്നത്. കമല അങ്ങോട്ടേക്ക് മുറിയിലേക്ക് കയറാൻ നോക്കുമ്പോഴത്തേക്കാണ് ആ കാഴ്ച കാണുന്നത്. പിന്നീട് കമല അവിടെ മാറി നിൽക്കുകയാണ്. വിക്രം നല്ല സന്തോഷത്തോടു കൂടിയിട്ടാ വേദയുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നത്, അല്ലാതെ ദേഷ്യപ്പെട്ടൊന്നും അല്ലെന്ന് മനസ്സിലായി. അല്ലെങ്കിലും വിക്രത്തിന്റെ മനസ്സിലെ വേദ എപ്പോഴോ ഒരു കൂട് കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ 2 ദിവസം കൊണ്ട് വേദയെ പതുക്കെ പതുക്കെ വിക്രം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാലൊക്കെ തിരുമ്മിയിട്ട് വിക്രം പുറത്തേക്ക് വന്ന് തുടങ്ങുമ്പോഴത്തേനും വേദ ചോദിച്ചു, എങ്ങോട്ടാ പോകുന്നേ? ഓ, അതിനിപ്പം നിന്നോട് പറഞ്ഞിട്ട് വേണമായിരിക്കും പോകാനായിട്ട്, നിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും എനിക്ക് പോകാൻ പറ്റുള്ളൂ അല്ലേ എന്ന് ചോദിക്കാം. അല്ല, ഞാൻ ചോദിച്ച എൻ്റെ പൊന്നു മനുഷ്യനെ എന്ന് പറയാണ്. അച്ഛനും അമ്മയെ ചോദിച്ചു എവിടെ പോയതാന്ന് ചോദിച്ചാ ഞാൻ കാര്യം പറയണ്ടേന്ന് ചോദിക്കണം. ആ, ഞാൻ പുറത്തു വരെ പോവാന്നൊക്കെ പറയണം. അങ്ങനെ വിക്രം അങ്ങോട്ടേക്ക് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും കമല അങ്ങോട്ട് കയറി വരുവാണ്. കമല വന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ എപ്പോഴെന്ന് ചോദിക്കുക. കുഴപ്പമില്ല ഇച്ചിരി വേദന ഉണ്ടെന്ന് പറയണം. ഈ സമയം കമല ചോദിച്ചു, അല്ല 2 ദിവസം എങ്ങനെയുണ്ടായിരുന്നു, അവൻ മോളോട് വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കാം. ഏ, അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു പറയാ. ആകെപ്പാടെ ചങ്കിടിപ്പുണ്ടായിരുന്നു അവിടെ ചെന്നിട്ടും എങ്ങനെയാവുമെന്ന് ഓർത്തിട്ട്. അതൊന്നും സാരമില്ലമ്മേ, ഞങ്ങൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരല്ല, പിന്നെ അറിയാലോ വിക്രത്തിന്റെ സ്വഭാവം, അതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും അടുക്കുമെന്ന് വിചാരിക്കണ്ട, പിന്നെ പതുക്കെ പതുക്കെ മാറ്റിയെടുത്തോണ്ട് വരണമെന്ന് പറയണം. എന്നാലും എനിക്ക് നല്ലൊരു ടെൻഷനായിരുന്നു, ഇനി എന്നാ മോളെ വിക്രം ഒന്ന് നന്നാവുന്നേ. ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്ന പ്രതീക്ഷകളുണ്ട്, പക്ഷെ പിന്നെ പിന്നെ പ്രതീക്ഷകൾ താഴ്ന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാ. അമ്മ വിഷമിക്കണ്ട, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരുമെന്നേ, അമ്മ കാത്തിരിക്കുക. അമ്മയുടെ മോനെ നന്നാക്കി എടുക്കാൻ ഞാൻ വാക്ക് തന്നിരിക്കുന്നതല്ലേ, ഞാൻ ആ വാക്ക് പാലിക്കുമെന്ന് പറയണ. അല്ല വീട്ടിൽ നിന്ന് മുത്തശ്ശോ മറ്റോ വിളിച്ചോന്ന് ചോദിക്കും. അപ്പോഴാണ് വേദ ഫോണിന്റെ കാര്യം ഓർത്ത്. വേദ പറഞ്ഞില്ല, അതെന്താ മോളെ വിളിക്കാത്തതെന്ന് ചോദിക്കുക. അത് പിന്നെ ഫോണൊന്ന് പൊട്ടിന്ന് പറയണം. ഫോൺ പൊട്ടിയോ? അതെ, വിക്രം ഫോൺ എടുത്ത് എറിഞ്ഞായിരുന്നു പറയാം. ഓഹോ, അപ്പൊ അവനിട്ട് നാളെ നമ്മളെ കൊടുക്കണ്ടായിരുന്നു പറയണം. ഇനി ആ ഫോൺ കൊണ്ടേ കടയിൽ കൊടുത്ത് നന്നാക്കിയാലേ പറ്റുള്ളൂ അമ്മേ, എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോഴത്തേനും കമല പറഞ്ഞൊരു കാര്യം ചെയ്യാം, എൻ്റെ ഫോണിൽ നിന്ന് വേണമെങ്കിൽ മോളുടെ മുത്തശ്ശിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ വേദ എന്ത് ചെയ്യണം, മുത്തശ്ശനെ വിളിക്കുകയാണ്. മുത്തശ്ശനെ വിളിച്ച് വിവരങ്ങളൊക്കെ തിരക്കുവാണ് സാവിത്രി അമ്മേനെ. പിന്നീട് പറഞ്ഞു എൻ്റെ ഫോൺ കേടായിപ്പോയി, നന്നാക്കാൻ കൊടുക്കണം, അതുകൊണ്ടാ മുത്തശ്ശി ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറയാം. അത് കുഴപ്പമില്ല മോളെ, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെ കമലയുടെ ഫോണിലേക്ക് വിളിച്ചോളാം എന്നൊക്കെ പറയാം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കമല പറഞ്ഞൊരു കാര്യം ചെയ്യാം, മോൾക്ക് കാര്യമല്ലോ, ഫോൺ വേണം ഞാൻ നന്നാക്കാൻ കൊണ്ട് കൊടുക്കാന്ന് പറയാം. അത് സാരമില്ലമ്മേ, ഞാൻ പിന്നീട് എപ്പോഴേലും കൊടുത്തോളാന്ന് പറയാണ്. ആ സമയത്ത് വിക്രം എന്ത് ചെയ്യുകയാണ്, വിക്രം നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് അവിടെ വെച്ചിട്ട് രാധയെ കാണുന്നേ. രാധ അങ്ങോട്ടേക്ക് വരുവാണ്. പെട്ടെന്ന് തന്നെ ബൈക്കിന് പുറകെ രാധ ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ചാടി ഇറങ്ങി ഇങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, വിക്രത്തിന്റെ പ്ലാൻ എന്താന്ന് ചോദിക്കുക. എന്ത് പ്ലാന്? അല്ല ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ വിക്രമേട്ടാ, നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ചതിക്കാനോ? എങ്ങനെ ചതിക്കാ? അതിന് ഞാൻ നിന്നെ എപ്പോഴാ ചതിച്ചേ? അല്ല നിങ്ങളല്ലേ പറഞ്ഞേ ആ വേദയുടെ കഴുത്തിൽ താലി ചാർത്തിയത് വെറുതെ ആന്ന്, ആ വേറെ നിവൃത്തിയില്ലാത്തതിന്റെ പേരിലാണ്. എന്നിട്ടോ നിങ്ങളവളെ ഭാര്യയായിട്ട് അംഗീകരിച്ചല്ലേന്ന് ചോദിക്കുക. നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. പിന്നെ ആരുമില്ലായിരുന്ന 2 ദിവസം നിങ്ങൾ ഹണിമൂൺ ആഘോഷിക്കുമല്ലായിരുന്നോ? ആ വേദേനെ നിങ്ങൾ കയ്യിലെടുത്ത് കോരിയെടുത്ത് നടക്കുമല്ലായിരുന്നോ എന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം കാര്യം മനസ്സിലായി. നന്ദിനി അടുത്ത് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവളുടെ മനസ്സിൽ പ്രതീക്ഷ കൊടുക്കുന്നത് ശരിയല്ലോ. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പറയണ്ട, അവൾ എൻ്റെ ഭാര്യയാണ്, അവളെ ഞാൻ കോരിയെടുക്കും, ചിലപ്പോൾ ഹണിമൂൺ ട്രിപ്പ് ആഘോഷിക്കും എന്നും പറഞ്ഞുകൊണ്ട് അത് കല്യാണം കഴിഞ്ഞ് സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ രാധേ, അത് നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ ഞാൻ കാത്തിരുന്ന് വെറുതെ അല്ലേന്ന് ചോദിക്കണം. കാത്തിരുന്നോ? നിന്നോട് ഞാൻ പറഞ്ഞോ കാത്തിരിക്കാനായിട്ട്? നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ നിന്നെ ഒരു എൻ്റെ സഹോദരനെ പോലെ കാണുന്നേന്ന്, അല്ലാതെ വേറൊന്നും എനിക്കില്ലാന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞേ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറയണം. രാധ പറഞ്ഞു, നിങ്ങളെ ജാമ്യത്തിലെടുത്ത ഞാൻ, എന്നിട്ട് ഇപ്പൊ നിങ്ങളോ? ഇത് കേട്ട് ഞാൻ വിക്രം ചോദിച്ചു, ഞാൻ പറഞ്ഞായിരുന്നു എന്നെ ജാമ്യത്തിലെടുക്കാനായിട്ട്? ഇല്ലല്ലോ. ആ സമയത്ത് രാധ പറഞ്ഞു, ജാമ്യത്തിലെടുത്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ മൊത്തം കൊടുത്തു, അവസാനം എൻ്റെ ഓട്ടോറിക്ഷ വരെ കൊണ്ടുപോയി. ആ ഓട്ടോറിക്ഷ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ നിങ്ങളെ ഞാൻ വിളിച്ചു, നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു പറയണം. ആ സമയത്താണ് വർക്ക്ഷോപ്പിലെ ഫോണിനെ കുറിച്ച് തന്നെ വിക്രം പെട്ടെന്ന് ആലോചിക്കുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു പറയണം. ഇത് കേട്ടം വിക്രം പറഞ്ഞു, എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു പറയാം. അതെന്തേലും ആയിക്കോട്ടെ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
ഫോൺ വിളിച്ചപ്പോൾ കിട്ടിയില്ല. അവസാനം എൻ്റെ ഓട്ടോറിക്ഷ എനിക്ക് വീണ്ടെടുത്തതെന്ന് ആരാന്നറിയാവോ? ആ ദർശൻ വക്കീലാന്ന് പറയാണ്. പിന്നീട് ജീന പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഒരു നിമിഷം വിക്രം ഞെട്ടിപ്പോയി. ദർശനോ? അയാളാണോ ചെയ്തേ? ഒരു പക്ഷേ തന്നെ ജാമ്യത്തിൽ ഇറക്കാനായിട്ട് രാധയാണ് പൈസ കൊടുത്തേ. പക്ഷേ എങ്കില് വേദയെ ആദ്യം കല്യാണം കഴിക്കായിരുന്ന ആളല്ലേ ദർശന. അയാൾ അങ്ങനെ പൈസ കൊടുത്ത് സഹായിക്കണമെങ്കിൽ അയാൾ അത്ര ചിലപ്പം നല്ല മനസ്സിലുടമയായിട്ടല്ലേ. വിക്രത്തിന് അതൊരു പുതിയ അറിവായിരുന്നു. കാരണം അത്രയും നല്ലൊരു ചെറുപ്പക്കാരനെ ഉപേക്ഷിച്ചിട്ടാണ് വേദ തന്നോടൊപ്പം ജീവിതം ആരംഭിച്ചത്. അതൊക്കെ ഓർത്തപ്പോൾ വിക്രത്തിന് നല്ല ടെൻഷനായി. പിന്നീട് വിക്രം പോകുന്ന വഴിക്കൊക്കെ ദർശനെക്കുറിച്ചായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒരു പക്ഷേ വേദയുടെ ജീവിതം ഒരിക്കലും നല്ല രീതിയിൽ നല്ല രീതിയിൽ തന്നെ പോകണം, അല്ലാതെ അവളുടെ ജീവിതം നശിച്ചു പോലെന്ന് മനസ്സിൽ ആഗ്രഹം കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും തന്നെ ജാമ്യത്തിലിറക്കാനായിട്ട് രാധ പൈസ മുടക്കി കഴിഞ്ഞപ്പോൾ അവളുടെ ആ ഓട്ടോറിക്ഷ തന്നെ തിരികെ എടുത്തു കൊടുത്തേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് അറിയാതെ ഒരു സങ്കടം വന്നുപോയി. എന്നിട്ട് രാധയ്ക്ക് തനിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ രാധയ്ക്ക് വേദയ്ക്ക് തനിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ പറ്റുന്നില്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്തെന്നില്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. അങ്ങനെ വിക്രം നേരെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുവാണ്. വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുമ്പോഴത്തേനും അനിയൻകൂട്ടനൊക്കെ വന്നിട്ട് ചോദിച്ചു, ഇത് എവിടെയായിരുന്നു? വിളിച്ചിട്ട് ഫോൺ പോലും കിട്ടുന്നില്ലായിരുന്നു, എവിടെ പോയായിരുന്നു? അവിടേക്ക് ഇതേ ജോസഫ് വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ട് പോലും വീട്ടിലാരെയും കണ്ടില്ലല്ലോ എന്നൊക്കെ പറയണം. ആ സമയം വിക്രം പറഞ്ഞു, ഞാൻ എൻ്റെ ഫോൺ ഇവിടെ വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നു വെച്ചിട്ടാ പോയെന്ന് പറയണ. അപ്പോഴാണ് അവരും ആ കാര്യം നോക്കുന്നത്. നോക്കിയപ്പോൾ ഫോൺ അവിടെ ഇരിപ്പുണ്ട്. ഇതവിടെ സ്വിച്ച് ഓഫ് ആയി പോയതാ, വീട്ടിൽ പെട്ടുപോയായിരുന്നൊക്കെ പറയണ. എല്ലാം കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവരെല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. കൊള്ളാലോ, അപ്പൊ 2 ദിവസം നിങ്ങൾ അടിച്ചു പൊളിച്ചല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, ഒന്നും മിണ്ടാതെ പൊയ്ക്കോ അവിടെ എന്ന് പറയണ. അത് കേട്ടപ്പോ അനിയൻകുട്ടൻ പറഞ്ഞു, ഇനിയിപ്പൊ അതൊക്കെയല്ലേ പറയത്തുള്ളൂ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.